Biggboss malayalam Season7 5 wild കാർഡുകളാണ് big boss വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ വൈൽഡ് കാർഡുകൾ? എൻ്റെ അഭിപ്രായത്തിൽ ഒരാളൊഴികെ 4 പേരും അത്യാവശ്യം കൊള്ളാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസിനകത്ത് വൈൽഡ് കാർഡ് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫയറും ഒരു ഇമ്പാക്റ്റും ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നുള്ളതല്ല, അവർ വന്നിട്ട് ഒരനക്കവും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ അത് ഫെയിലായി പോയി നമുക്ക് പറയാം. ബട്ട് അവർ വന്നത് കൊണ്ട് ബിഗ് ബോസ് വീടിനകത്തൊരു സ്ഫോടനം തന്നെ നടന്നു. അതെന്ത് കാരണത്തിന്റെ പേരിലായാലും ആ നിലയ്ക്ക് വൈൽഡ് കാർഡുകൾ ഈ സീസണിൽ സക്സസ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ എനിക്ക് വളരെയധികം കുറച്ച് പെട്ടെന്ന് ശ്രദ്ധിച്ച വൈൽഡ് കാർഡുകൾ ആരൊക്കെയെന്ന് വെച്ചാൽ ലക്ഷ്മി ഒരു ഫയർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വൈൽഡ് കാർഡുകളിൽ പ്രവീൺ കൊള്ളാം, കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, വന്ന ഒരു സമയത്ത് കൊള്ളാം. അതുപോലെ തന്നെ ജിഷിനെ പലരും അവിടെ കളിയാക്കുന്നുണ്ട്, എല്ലാവരും വരണവരും പോണവരും ഒക്കെ ജിഷിനെ എടുത്തിട്ട് ഊക്കുന്നുണ്ട്. ബട്ട് എന്നാലും ജിഷിൻ കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഒരു എന്റർടൈനർ ആണ്, ഫണ്ണാണ്, പിന്നെ എല്ലാത്തിലും ഇൻവോൾവ് ആവുന്നുണ്ട്. ജിഷിൻ കൊള്ളാം, അടിപൊളിയായിട്ട് തോന്നുന്നു. 3 പേരെ ഞാൻ പറഞ്ഞു. നാലാമത്തെ ആള് മസ്താനി. മസ്താനിയുടേത് ഭയങ്കര നെഗറ്റീവ് ഗെയിമാണ്, പക്ഷെ കൊള്ളാം, കുഴപ്പമില്ല. അനീഷിനെതിരെ കളിക്കുന്നുണ്ട്, അക്ബർ ഗ്യാങ്ങിനെതിരെ കളിക്കുന്നുണ്ട്. സോ ഇപ്പൊ അനുമോളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. അനുമോളുടെ കൂടെ നിന്ന് എന്താ കുഴപ്പം? അനുമോള് പുറത്ത് കട്ട പോസിറ്റീവ് ഒന്നുമില്ല, അനുമോൾക്കും നെഗറ്റീവ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മസ്താനിയും കൊള്ളാം, ഒരു വൈൽഡ് കാർഡ് എന്നുള്ള നിലയിൽ കുഴപ്പമില്ല. പെർഫോമൻസ് വൈസ് നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ ആയി തീരും, അതെന്തോ ആയിക്കോട്ടെ. ബട്ട് ഗെയിമർ എന്നുള്ള നിലയിൽ ഈ വന്ന 4 പേരും കൊള്ളാം. അതിൽ സാബുമാൻ മാത്രമാണ് വലിയ ഒരു ഇമ്പാക്റ്റ് ഇല്ലാതെ പോയ ഒരാളായിട്ട് എനിക്ക് തോന്നിയത്. പുള്ളി ചിരിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ളതല്ലാതെ പുള്ളിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു റോള് ഇതുവരെയും അതിനകത്ത് വന്നിട്ടില്ല. ബാക്കി വന്ന 4 വൈൽഡ് കാർഡുകളും ബിഗ് ബോസിനകത്ത് ഒരു ഓളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ ഇന്നലെയൊക്കെ കണ്ടു. അതിപ്പോൾ അവർ എന്ത് പറഞ്ഞുണ്ടാക്കിയതാണെങ്കിൽ മസ്താനിയും പ്രവീണും ഒക്കെ കൂടെ തുടങ്ങിയിട്ടതാണ് ആളി കത്തിയതെന്ന് നമുക്കറിയാം. അപ്പോൾ വൈൽഡ് കാർഡുകൾ എനിക്ക് തോന്നുന്നു സക്സസ് ആയിട്ടുള്ള വൈൽഡ് കാർഡാണ്. ഇത്തവണ ബിഗ് ബോസിന്റെ സെലക്ഷൻ തെറ്റിയെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, ഇവരിത് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതാണ്. അതോ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുമെന്നുള്ളത് നമുക്ക് നോക്കണം. എന്ന് വെച്ചാൽ ഇവർ ഈ വന്നപ്പോൾ ഉള്ള ആവേശമൊക്കെ പിന്നീട് അങ്ങോട്ടുണ്ടാവും. കഴിഞ്ഞ സീസണിൽ നമ്മുടെ അഭിഷേക് ഒരു മറ്റേ മാസ് കാണിച്ചു വന്ന തീയായി വന്നൊരു അഭിഷേക് ഉണ്ടായിരുന്നു. വന്നപ്പോൾ ഭയങ്കര തീയായിരുന്നു, പെട്ടെന്ന് അണഞ്ഞുപോയി. അതുപോലെ ആവോ അതോ ഇവരൊക്കെ കത്തി അങ്ങ് കയറുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും തുടക്കം ഗംഭീരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.